ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ആദ്യ പൊതു റേഡിയോ പ്രക്ഷേപണത്തിന്റെ 98 വർഷങ്ങൾ പൂർത്തിയാക്കി രാജ്യം. പകലിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ചൂട് ചായയും കുടിച്ച് വീടിന്റെ പൂമുഖത്ത് റേഡിയോയിലൂടെ വാർത്തയും ചലച്ചിത്രഗാനങ്ങളുമൊക്കെ കേട്ടിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. എന്നാൽ ഇന്ന് ആ ശീലം മാറി. ഇപ്പോൾ നമ്മുടെ തിരക്കുകൾ അവസാനിക്കുന്നില്ല. എങ്കിലും നിരവധി പത്ര, ദൃശ്യ, ശ്രവ്യ, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഈ കാലത്തും കൃത്യവും സത്യസന്ധവുമായ വാർത്തകൾക്കും വിനോദത്തിനും പുതുതലമുറ ഉൾപ്പെടെ ആകാശവാണിയെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് രാജ്യത്ത് ഈ പൊതുപ്രക്ഷേപണ മാധ്യമത്തിന്റെ പ്രസക്തി. ഇന്നത്തെ ആകാശവാണിയുടെ തുടക്കത്തിന് കാരണമായ രാജ്യത്തെ ആദ്യ സംഘടിത പൊതു റേഡിയോ പ്രക്ഷേപണം നടന്നിട്ട് ഇന്നലെ 98 വർഷങ്ങൾ പൂർത്തിയായി. 1923 ജൂണിൽ ബോംബെ റേഡിയോ ക്ലബിന്റെ ആദ്യ പ്രക്ഷേപണത്തോടെയാണ് ഇന്ത്യയുടെ പ്രക്ഷേപണ യാത്ര ആരംഭിച്ചതെങ്കിലും ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന സ്വകാര്യ കമ്പനിയുടെ കീഴിൽ 1927 ജൂലൈ 23-നാണ് രാജ്യത്ത് ആദ്യ ഔദ്യോഗിക റേഡിയോ പ്രക്ഷേപണം നടന്നത്. പിന്നീട് 1930-ൽ ഇന്ത്യൻ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് നിലവിൽ വരികയും 1936-ൽ അത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറുകയും സ്വാതന്ത്ര്യാനന്തരം 1956-ൽ AIR ആകാശവാണി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ആദ്യ പൊതു റേഡിയോ പ്രക്ഷേപണത്തിന്റെ സ്മരണയ്ക്കായി രാജ്യം എല്ലാ വർഷവും ജൂലൈ 23 ദേശീയ പ്രക്ഷേപണ ദിനമായി ആചരിക്കുന്നു. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രക്ഷേപണ സ്ഥാപനങ്ങളിലൊന്നാണ് ആകാശവാണി. 23 ഭാഷകളിൽ രാജ്യത്തെ ജനസംഖ്യയുടെ 99%-ലധികം ആളുകൾക്കും ലഭ്യമാകുന്ന തരത്തിൽ ആകാശവാണി പരിപാടികൾ പ്രക്ഷേപണം ചെയ്തുവരുന്നു. AIRന്റെ വിദേശ സേവന വിഭാഗം 100-ലധികം രാജ്യങ്ങളിൽ പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ആകാശവാണി എന്ന് കേൾക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സുകളിൽ ആദ്യമെത്തുന്നത് ഞാനിപ്പോൾ സംസാരിക്കുന്നതിനൊപ്പം ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആകാശവാണി ജിങ്കിൾ ആണ്. ശിവരഞ്ജിനി രാഗത്തിൽ വാൾട്ടർ കൌഫ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഈ സിഗ്നേച്ചർ ട്യൂണാണ് ആകാശവാണിയെപ്പറ്റി ആദ്യം ഓർമ്മയിലെത്തുന്നത് എന്നാണ് ഇക്കഴിഞ്ഞ ജൂൺ 8-ന് ഓൾ ഇന്ത്യ റേഡിയോ പ്രക്ഷേപണം 90-ാം വർഷത്തിലേക്ക് കടന്നതിനോടനുബന്ധിച്ച് അവതരിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ആകാശവാണി തിരുവനന്തപുരം നിലയം സന്ദർശിച്ച ചലച്ചിത്രതാരം മോഹൻലാൽ പറഞ്ഞത്.
ടിവിയും ഇന്റർനെറ്റും ഒക്കെ വരും മുമ്പുള്ള ഞങ്ങളുടെ തലമുറയുടെ ഏറ്റവും വലിയ ഹോം എന്റർടൈൻമെന്റ് ആകാശവാണിയായിരുന്നു. അല്ല, ആകാശവാണി മാത്രമായിരുന്നു. അതാണ് ശരി. ഗ്രാമഫോൺ പ്ലെയർ അല്ലാതെ കാസറ്റ് പ്ലെയറുകൾ പോലും വ്യാപകമാകുന്നതിന് മുമ്പത്തെ കാലത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. മുടവൻ മുകളിലെ ഞങ്ങളുടെ വീടിനടുത്ത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോട് അനുബന്ധിച്ചും അന്ന് ഒരു റേഡിയോ ക്ലബ്ബ് പ്രവർത്തിച്ചിരുന്നു. എന്റെയൊക്കെ തലമുറയുടെ ആദ്യ ആകാശവാണി ഓർമ്മ അതിന്റെ സിഗ്നേച്ചർ ട്യൂൺ അത് കഴിഞ്ഞാൽ ഉദയഗീതം. എല്ലാ ഞായറാഴ്ചകളിലും ബാലലോകം അമ്മാവൻ വന്ന് അവതരിപ്പിക്കുന്ന കുട്ടികളുടെ കലാപരിപാടികൾ. അങ്ങനെ പോകുന്നു. വർഷങ്ങൾക്കിപ്പുറം 2002-ൽ നവംബർ 24-ന് അന്താരാഷ്ട്ര ബാല പ്രക്ഷേപണ ദിനത്തോടനുബന്ധിച്ച് ശ്രീമതി ലീലാമ്മ മാത്യു നിർമ്മിച്ച് പ്രക്ഷേപണം ചെയ്ത ബാലലോകം പരിപാടിയിൽ കുട്ടികളുമായി സംവദിക്കാനും എനിക്ക് ഭാഗ്യം കിട്ടി.
ബഹുജനഹിതായ ബഹുജന സുഖായ എന്നതാണ് ആകാശവാണിയുടെ മുദ്രാവാക്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമകരമായ വിവിധ പദ്ധതികളെപ്പറ്റിയുള്ള അറിവ് ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിന് ആകാശവാണി വാർത്തകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആകാശവാണിയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളുമായി സംവദിക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്ത് ഈ ഞായറാഴ്ച 124-ാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. 2014 ഒക്ടോബറിൽ ആരംഭിച്ച ഈ ജനപ്രിയ പരിപാടിയിലൂടെ രാജ്യവികസനത്തിനുതകുന്ന നിരവധി വിഷയങ്ങളാണ് പ്രധാനമന്ത്രി ജനങ്ങളുമായി പങ്കുവച്ചത്. 1950 ഏപ്രിൽ 1-ന് പ്രവർത്തനമാരംഭിച്ച ആകാശവാണി തിരുവനന്തപുരം നിലയം ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 75 വർഷങ്ങൾ പൂർത്തിയാക്കി. ഇക്കാലം അത്രയും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ജനങ്ങൾക്ക് നൽകിയ ഈ മഹത്തായ സ്ഥാപനം കേരളത്തിന്റെ കലാ, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ നിരവധി പ്രഗത്ഭരെയാണ് സംഭാവന ചെയ്തത്. 3 പതിറ്റാണ്ടിലേറെ ആകാശവാണിയിൽ സേവനമനുഷ്ഠിച്ച retired assistant director S Narayanan Namboothiri വാർത്താതരംഗിണിയോട്.
എൻ്റെ ബാല്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് വ്യക്തമായ നിറം ലഭിക്കുന്നത് ഏകദേശം 1965 മുതലാണ്. റേഡിയോ സ്വപ്നങ്ങളിൽ ആദ്യം കാണുന്നത് സംസാരിക്കുന്ന മൃഗങ്ങളുടെ ഒരു അത്ഭുത ലോകമാണ്, മാലിയുടെ സർക്കസിന്റെ റേഡിയോ രൂപം. ആ സ്വപ്നങ്ങളിൽ ചിമ്പനും കൊച്ചിമ്പനും കുഞ്ഞാപ്പുവും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. പിന്നെപ്പോഴോ റേഡിയോ അമ്മാവനാണ് ആ സ്വപ്നങ്ങളിൽ നിറഞ്ഞത്. കാരണം ബാലലോകം കേൾക്കുമ്പോൾ ആ അമ്മാവന്റെ ശബ്ദം, അതിൻ്റെ ശുദ്ധമായ ഭാഷാശൈലി, അതിലെ വാത്സല്യം, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഭാഷയുടെ ഒരു സൗന്ദര്യം മനസ്സിലായത് ഇത്തരം കേൾവികളിലൂടെയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കണ്ടതും കേട്ടതും. കൂടാതെ നാടകങ്ങൾ, ഒരുപാട് റേഡിയോ നാടകങ്ങൾ. അന്നൊക്കെ നമുക്ക് പത്രം ഒഴികെ മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റേഡിയോ നാടകങ്ങളുടെ പ്രസക്തി ഏറെ ഉണ്ടായിരുന്നു. ആ നാടകങ്ങളിലൂടെയാണ് വളരെ പ്രശസ്തരായ പലരെയും നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. CS Radhadevi, KG Devakiyamma, Satheesh ചന്ദ്രനും TP രാധാമണിയും. അപ്പൊ ഇവരൊക്കെ അഭിനയിച്ച നാടകങ്ങൾ. പിന്നെ ദേശീയ സംഗീത പരിപാടിയിൽ മഹാരാജപുരം സന്താനം ഒരിക്കൽ അവതരിപ്പിച്ച സ്വരരാഗസുധ, പിന്നെ യുവവാണി പരിപാടികൾ, ഇതൊക്കെയാണ് അന്നത്തെ തലമുറയെ ഒരു പരിധിവരെ സ്വാധീനിച്ചത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് 1988 ആകാശവാണിയുടെ ഭാഗമാകുന്നത്. സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാര്യം, മനസ്സിനെ സന്തോഷിപ്പിച്ച, സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച ഒരിടം, അവിടെ അവിചാരിതമായി എത്തുമ്പോൾ ഉണ്ടാകുന്ന വികാരം എന്തായിരിക്കാം? ആഹ്ലാദത്തെക്കാൾ ഉപരി അത്ഭുതം. എന്നെ സംബന്ധിച്ചിടത്തോളം ആ അത്ഭുതമാണ് ആകാശവാണി. കാരണം നമ്മൾ കേൾക്കുക മാത്രം ചെയ്തിരുന്ന, കേൾവിയിലൂടെ നമ്മൾ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ചിലരുടെ സഹപ്രവർത്തകനാവുക. MG Radhakrishnan, Neyyattinkara Vasudevan, KP Udayabhanu, KS Rana Prathapan, B Sasikumar, Perumbavoor Ravindranath, S Rameshan Nair, വാർത്തകൾ വായിക്കുന്ന അല്ലെങ്കിൽ വാർത്തകൾ വായിച്ചിരുന്ന രാമചന്ദ്രൻ, പ്രതാപൻ, അങ്ങനെ എത്രയോ പേരുടെ, എത്രയോ പ്രഗത്ഭരുടെ പ്രക്ഷേപണത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇവരുടെയൊക്കെ ഒപ്പം പ്രവർത്തിക്കുക, അത് വല്ലാത്തൊരു സന്തോഷമാണ്. ആദ്യം എനിക്ക് കിട്ടിയ ഒരു വലിയൊരു ചുമതല ബാലലോകത്തിന്റെ അമ്മാവൻ. അതുപോലെ തന്നെയായിരുന്നു ഈ കണ്ടതും കേട്ടതും. പിന്നീട് എനിക്ക് കഥകളി പദങ്ങളുടെയും കർണാടക സംഗീതത്തിന്റെയും അഭിമുഖത്തിന്റെയും ഒക്കെ ചുമതല തിരുവനന്തപുരത്തും തൃശ്ശൂരുമായിട്ടൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മൻ കി ബാത്തിന്റെ പരിഭാഷ അവതരിപ്പിക്കുവാനുള്ള അവസരവും കിട്ടി. പ്രക്ഷേപകനൊരു നല്ല കേൾവിക്കാരനായിരിക്കണം. ഓരോന്ന് ചെയ്യുമ്പോഴും എന്നിലെ ശ്രോതാവാണ് എനിക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അത് എന്നിലെ പ്രക്ഷേപകന് വഴികാട്ടിയായി. ദൃശ്യമാധ്യമത്തിലാണെങ്കിൽ നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ കാണുന്നവർ നമ്മളെ തിരിച്ചറിയുന്നത്. ഒരു പ്രക്ഷേപകന് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത് അയാളെ ഒരാൾ ശബ്ദത്തിലൂടെ തിരിച്ചറിയുമ്പോഴാണ്. 34 വർഷം ആകാശവാണിയിൽ സേവനമനുഷ്ഠിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ് ഇതുപോലെയുള്ള തിരിച്ചറിയലുകൾ. ഞാനിപ്പോൾ വിരമിച്ചിട്ട് ഒരു 3.5 വർഷം പിന്നിടുകയാണ്. ഇപ്പോഴും ഞാൻ സ്വപ്നം കാണുകയാണ് കഴിഞ്ഞുപോയ വർണ്ണാഭമായ എൻ്റെ ആകാശവാണിക്കാലം.
ഇന്ത്യയുടെ വികസനത്തിലും വിദ്യാഭ്യാസ വ്യാപനത്തിലും സാംസ്കാരിക സംരക്ഷണത്തിലും സമഗ്രവും വസ്തുനിഷ്ഠവുമായ വാർത്തകൾ ജനങ്ങളിലെത്തിക്കുന്നതിനും പൊതുപ്രക്ഷേപണ മാധ്യമം എന്ന നിലയിൽ ആകാശവാണി നിർണായക പങ്കുവഹിക്കുന്നു. സാഹിത്യകാരനും കോളേജ് അധ്യാപകനുമായ ജോർജ് ഓണക്കൂർ വാർത്താതരംഗിണിയോട്.
സ്വാതന്ത്ര്യ സമരത്തെ വളർത്തി എടുക്കുന്നതിന്, അതിന്റെ സന്ദേശം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും എത്തിക്കുന്നതിന് റേഡിയോ സഹായകമായി ഭവിച്ചിട്ടുണ്ട്. ദേശീയ പ്രബുദ്ധത വളർത്തുന്നതിൽ വലിയ പങ്ക് ആകാശവാണി വഹിച്ചു എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം. പല മാധ്യമങ്ങൾ നമുക്കുണ്ട്, പത്രമാധ്യമങ്ങളുണ്ട്, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ട്, വാർത്തകൾ തരുന്നുണ്ട്. നമ്മുടെ പ്രബുദ്ധതയെ, സാംസ്കാരികമായ ഉന്നതിയെ ലക്ഷ്യമാക്കിയുള്ള ഒട്ടേറെ പരിപാടികൾ നാം നിത്യവും വായിക്കുകയും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിത്യവും റേഡിയോ കേൾക്കുന്ന, ആ പരിപാടികളിൽ സംബന്ധിക്കുന്ന, പരിപാടികൾ നമ്മുടെ ആകാശവാണിയിൽ അവതരിപ്പിക്കാനും ഭാഗ്യമുണ്ടായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ പറയുകയാണ്, ആകാശവാണി വേറിട്ട് നിൽക്കുന്നു. എങ്ങനെ? വാർത്തകളുടെ കാര്യത്തിൽ, അതിന്റെ സത്യസന്ധതയിൽ, കൃത്യമായ വിവരങ്ങൾ, വലിയ ആഘോഷങ്ങളില്ലാതെ, വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രകടനങ്ങളില്ലാതെ സത്യത്തിന്റെ നേർക്ക് പിടിച്ച ഒരു കണ്ണാടി പോലെയാണ് ആകാശവാണി വാർത്തകൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിജ്ഞാന വിസ്ഫോടനം സംഭവിക്കുന്ന വർത്തമാനകാലത്ത് സത്യസന്ധമായി വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ആകാശവാണി വലിയ അളവിൽ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃതജ്ഞതയോടുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. കേരളത്തിലെ സാക്ഷരതാ ഡയറക്ടർ എന്നുള്ള നിലക്ക് പ്രവർത്തിച്ച ആ ഒരു ഘട്ടം പ്രത്യേകമായി ഈ സമയത്ത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹത്തായ പാരമ്പര്യവും അതുപോലെ തന്നെ ജനസംഖ്യയും ഉള്ള ഇന്ത്യയെ പോലെ വലിയ ഒരു രാജ്യത്ത് ഏത് പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ പോലും ജാതി മത ഭേദ ചിന്തകൾ വെടിഞ്ഞ് സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം എത്തിക്കുന്നതിനും ആധുനിക ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നൽകുന്നതിന് ആകാശവാണി വളരെ വലിയ സഹായം നൽകിയിട്ടുണ്ട്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നമ്മുടെ അമ്മമാരും പാവപ്പെട്ട സഹോദരിമാരും ഒക്കെ വളച്ചുകെട്ടില്ലാതെ സത്യത്തിന്റെ സൂക്ഷ്മമായ വശങ്ങൾ പോലും വളരെ അവഗ്രഥന ബുദ്ധിയോടുകൂടി അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ട് അമ്പരന്നിട്ടുണ്ട്. നിത്യവും കേൾക്കുന്ന ആകാശവാണി വാർത്തകൾ, ആകാശവാണിയിലെ പരിപാടികൾ അവർക്ക് ഈ പ്രബുദ്ധത നൽകുന്നു എന്നാണ് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രക്ഷേപണ ചരിത്രത്തിൽ ആകാശവാണിക്ക് ഒരു വലിയ സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന്, ശാസ്ത്രീയമായ പുരോഗതിക്ക്, വളർന്നു വരുന്ന പുതിയ തലമുറയുടെ വിജ്ഞാന തൃഷ്ണ തൃപ്തിപ്പെടുത്തുന്നതിന് ഒക്കെ ആകാശവാണിക്ക് ഒരു വലിയ കടമ നിർവഹിക്കാൻ ഇനിയും കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റേഡിയോ പരിപാടികൾ അവതരിപ്പിക്കുന്നയാൾ ശ്രോതാവിന് തൊട്ടടുത്ത് നിന്ന് അയാൾക്കു മാത്രമായി പരിപാടി അവതരിപ്പിക്കുന്നു എന്ന തോന്നൽ ഉളവാക്കുമ്പോഴാണ് ആ പരിപാടി വിജയകരമാകുന്നത്. റേഡിയോ എന്ന ശബ്ദമാധ്യമം സംഭാഷണം, സംഗീതം, സൗണ്ട് ഇഫക്റ്റ് എന്നീ മൂന്ന് ഘടകങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ച് ശ്രോതാവിന്റെ കേൾവിയെ തൃപ്തിപ്പെടുത്തി മികച്ച ആസ്വാദനം നൽകുകയാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ കാഴ്ചശക്തി ഇല്ലാത്തവർക്കും റേഡിയോ ആസ്വാദനം സാധ്യമാണ്. കാഴ്ചപരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ച് ആകാശവാണി ഏറെ പ്രിയപ്പെട്ടതാണ് എന്ന് പറയുകയാണ് അധ്യാപകനും കാഴ്ചപരിമിതർക്കായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന അക്ഷരദീപം ഫൗണ്ടേഷന്റെ ചെയർപേഴ്സണുമായ രജനീഷ്.
കാഴ്ച പരിമിതിയുള്ള ഞങ്ങളുടെ ജീവന്റെ ജീവനായി കരുതുന്ന ഒരു മീഡിയയാണ് നമ്മുടെ ആകാശവാണി. ഞങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നതും ആസ്വദിക്കുന്നതും അറിവുകൾ നേടുന്നതും റേഡിയോയിലൂടെയാണ്. പ്രധാനമായും ആകാശവാണിയുണ്ട്, അതിനോടൊപ്പം മറ്റ് FM സംവിധാനങ്ങളുമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നു. രശ്മി, ബാലലോകം, അടുത്ത കാലങ്ങളിൽ നേർവഴി, ഇങ്ങനെ വിവിധ കാര്യങ്ങളിൽ എൻ്റെ ശബ്ദവും നമ്മുടെ ആകാശവാണിയിൽ വന്ന് പുറം ലോകം ശ്രവിച്ചിട്ടുണ്ട്. ഒരു പോക്കറ്റ് റേഡിയോയുടെ സഹായമുണ്ടെങ്കിൽ, ഒരു ബാറ്ററിയുടെ സഹായമുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടന്ന് ന്യൂസ് മുതലായ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തുള്ള പ്രോഗ്രാമുകൾ ആസ്വദിക്കാനും വളരെയധികം സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാഴ്ചപരിമിതരായ വ്യക്തികൾ ബഹുഭൂരിപക്ഷവും ദൃശ്യമാധ്യമങ്ങളെക്കാൾ ആകാശവാണി പോലുള്ള ഈ ശ്രവ്യ മാധ്യമങ്ങളെയാണ് ഉപയോഗിച്ചു വരുന്നതും ആസ്വദിച്ചു വരുന്നതും. നമ്മുടെ ആകാശവാണിയിൽ വന്ന് വളരെയധികം മികച്ച പ്രോഗ്രാമുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലൂടെ ചലച്ചിത്ര ഗാനമോ അതുപോലുള്ള മറ്റുള്ള ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഗാനരചയിതാവ്, അതിൻ്റെ സംഗീതജ്ഞൻ, അതിൽ ആരാണ് ആലപിച്ചിരിക്കുന്നത്, ഏത് സിനിമയിൽ നിന്നാണ്, അതിൻ്റെ സംവിധാനമാര്, ഇങ്ങനെ തുടങ്ങി അനവധി അറിവുകൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആകാശവാണിയിൽ വരുന്ന പ്രോഗ്രാമുകൾ കൃത്യതയില്ലാത്ത വാർത്തകളോ അല്ലെങ്കിൽ പ്രോഗ്രാമുകളോ ഒന്നും തന്നെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വിടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന് സ്ഥിരമായി ഒരു FM station കൂടി നൽകി അതിൽ വരുന്ന മുഴുവൻ പ്രോഗ്രാമുകളും നമുക്ക് മികവുറ്റ രീതിയിൽ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം കൂടി ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന നിർമ്മിത ബുദ്ധിയുടെയും സാങ്കേതിക വിദ്യയുടെയും ഈ കാലത്ത് വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് വൈവിധ്യമാർന്ന ഒരു ജനതയെ ഒരുമിപ്പിക്കുവാനും കാർഷിക പരിജ്ഞാനം, കലാ, കായിക, രാഷ്ട്രീയ, ആരോഗ്യ വിഷയങ്ങളിൽ അവബോധം തുടങ്ങിയവ പകർന്നു നൽകുവാനും സാധിക്കുന്ന ശക്തമായ ഒരു പൊതുസേവന പ്രക്ഷേപണ മാധ്യമമായി ആകാശവാണി തുടരുകയാണ്. അറിവും വിനോദവും വിദ്യാഭ്യാസവും പകർന്നു നൽകാൻ എല്ലാ കാലത്തും ആകാശവാണിക്ക് സാധിക്കും എന്നാണ് സിവിൽ സർവീസസ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന തിരുവനന്തപുരം സ്വദേശി അനുഷ AS പറയുന്നത്.
റേഡിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓർമ്മ വരുന്നത് ആകാശവാണി എന്ന വാക്കാണ്. ഞാൻ അടക്കമുള്ള ചെറുപ്പക്കാർ സിവിൽ സർവീസ് പരീക്ഷ പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിനായി ആകാശവാണിയുടെ വാർത്തകളും ന്യൂസ് ബേസ്ഡ് പരിപാടികളും സ്ഥിരമായി കേൾക്കാറുണ്ട്. ആകാശവാണിയുടെ YouTube ചാനലിലൂടെ എല്ലാ ദിവസവും വാർത്ത തത്സമയം പ്രക്ഷേപണം ചെയ്യുന്നതും വാർത്തയെ അടിസ്ഥാനമാക്കി ദിവസവും പോസ്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങളും എല്ലാം വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. അനവധി ടെലിവിഷൻ ചാനലുകളും മറ്റ് നിരവധി സ്വകാര്യ FM റേഡിയോകളും സമൂഹ മാധ്യമ സംവിധാനങ്ങളും എല്ലാം നമുക്ക് ലഭ്യമാണെങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കൃത്യമായ വാർത്തകളും വിനോദവും വിജ്ഞാനവും നൽകാൻ എല്ലാ കാലവും ആകാശവാണിക്ക് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാജ്യം ഡിജിറ്റൽ യുഗത്തിലേക്ക് പുരോഗമിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമായ സമഗ്രവും സത്യസന്ധവും സാങ്കേതിക മികവുള്ളതുമായ പരിപാടികൾ ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നതിനായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം ദേശീയ പ്രക്ഷേപണ നയം കാലാനുസൃതമായി പരിഷ്കരിച്ചിട്ടുണ്ട്. വിനോദ വിവര വിനിമയ രംഗത്ത് സ്വകാര്യ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അടക്കം ശക്തമായ മത്സരം നേരിടുമ്പോഴും യുവജനങ്ങളിൽ ഉൾപ്പെടെ രാഷ്ട്രസ്നേഹം, ഐക്യം, വിദ്യാഭ്യാസം, പൗരശാക്തീകരണം തുടങ്ങിയവ പ്രചരിപ്പിക്കുന്നതിനുള്ള നിർണായക ഉപകരണമായി ആകാശവാണി എന്ന ജനകീയ മാധ്യമം എല്ലാ കാലത്തും ശക്തമായി നിലകൊള്ളും എന്ന ഉറപ്പാണ് ഓരോ പ്രക്ഷേപണ ദിനവും ശ്രോതാക്കൾക്ക് നൽകുന്നത്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം let me G Nair, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.